ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
തുരുമ്പ് പിടിച്ച മൊബൈൽ ടവർ നാടിന് അപകട ഭീഷണി ഉയർത്തുന്നു. പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. തിരൂർ ഏഴൂരിലെ സ്വകാര്യ മൊബൈൽ ടവറിനെതിരെയാണ് പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുന്നത്. ടവർ പൊളിച്ചു നീക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയെങ്കിലും ഇതുവരെയും നടപടിയായില്ല. തിരൂർ നഗരസഭ ഇരുപത്തിനാലാം വാർഡിലെ ഏഴൂരിൽ സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ മൊബൈൽ ടവർ പൊളിച്ചു നീക്കാത്തതിനെതിരെയാണ് പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുന്നത്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് ഇവിടെ B P L cellular company കൂറ്റൻ ടവർ സ്ഥാപിച്ചത്. തുടർന്ന് മറ്റു രണ്ട് മൊബൈൽ കമ്പനികളുടെ ഉപകരണങ്ങളും ഇവിടെ സ്ഥാപിച്ചുവെങ്കിലും മൊബൈൽ കമ്പനികൾ ലയിപ്പിച്ചതിനെ തുടർന്ന് എട്ട് വർഷം മുമ്പ് ഈ ടവറിന്റെ പ്രവർത്തനം നിലക്കുകയായിരുന്നു. ഇതിനിടെ ജനറേറ്റർ പൊട്ടിത്തെറിച്ചത് നാട്ടുകാരെ ഭീതിയിലാക്കുകയും തുടർന്ന് കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. ഇതിനിടെ ടവറിന്റെ ഇരുമ്പ് തൂണുകളും മറ്റും തുരുമ്പ് പിടിച്ച് ജീർണിക്കുകയും ഇരുമ്പ് കഷ്ണങ്ങൾ പൊളിഞ്ഞു വീഴുകയുമായിരുന്നു. കാറ്റത്ത് ഇരുമ്പ് പലക വീണ് സമീപത്തെ വീടിന്റെ സൺഷെയ്ഡ് തകരുന്ന സ്ഥിതിയുണ്ടായി. അടുത്തിടെ ഇരുമ്പ് നട്ട് വലിയ ശബ്ദത്തോടെ മുറ്റത്ത് വീണെങ്കിലും ഗൃഹനാഥ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ടവർ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത് വന്നത്.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ആ പ്രവൃത്തിയൊക്കെ നിന്ന് ഇപ്പോൾ യാതൊരുവിധ പ്രവർത്തനം നടക്കാതെ നിലച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിന് ശേഷം ഒരു യാതൊരുവിധ മെയിൻ്റനൻസോ പ്രവർത്തനങ്ങളോ ഒന്നും അതിൻ്റെ ഭാഗമായിട്ട് ഈ ടവറിനകത്ത് നടന്നിട്ടില്ല. ഈ ഇത്തരത്തിൽ ഈ ഇപ്പം നിങ്ങൾ നോക്കിയാലേ അറിയാം, ഇവിടെ തുരുമ്പ് പിടിച്ച് ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് മുഴുവൻ അപകടം വരുന്ന രൂപത്തിൽ അപകടാവസ്ഥയിലാണ് ഇപ്പോൾ ഈ ടവർ നിലവിൽ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് മുഴുവൻ ആകെ ഭീഷണിയിലാണ്. അപ്പോൾ ഈ ഭീഷണീൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ജനങ്ങൾ ഇവിടുത്തെ പ്രദേശത്തെ പ്രദേശവാസികളെല്ലാവരും കൂടി ചേർന്ന് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൗൺസിലറും എല്ലാവരും കൂടി കൂടെ ചേർന്ന് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി ഇതിനെതിരെ പ്രതിഷേധമായിട്ട് രംഗത്ത് വരികയുണ്ടായിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് R T O, Tirur municipality, ജില്ലാ കളക്ടർ എന്നിവർക്കെല്ലാവരും ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലത്തിലിടക്ക് യാതൊരുവിധ മെയിൻ്റനൻസ് നടത്താത്ത ഇവരിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസങ്ങളായി ഇവിടെ വന്നു പോകുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഞങ്ങൾ നിരന്തരം ഇവരോട് ആവശ്യപ്പെടുന്നതാണ്, ഇത് എന്തെങ്കിലും ചെയ്ത് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ഭയങ്കര ഇതിന് ചില മഴ കാറ്റും ഇടിയും മഴയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതിൽ നിന്ന് നെട്ടുകളും മറ്റും താഴേക്ക് വീഴുകയും അതിൽ ഇപ്പോൾ ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ ഒരു പിറകുവശത്തൊരു വീടുണ്ട്. ഒരു ദിവസം ഇതിൻ്റെ അവശിഷ്ടം വീണിട്ട് അത് അവരെ സൺസൈഡ് പൊട്ടി പോണ സ്ഥിതി ഉണ്ടായി.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭാ കൗൺസിലർ സീനത്ത് റഹ്മാൻ നഗരസഭാ അധികൃതർക്ക് ആർ ഡി ഒ അടക്കം റവന്യൂ അധികൃതർക്കും പരാതി നൽകി. തുടർന്ന് നഗരസഭാ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ടവർ പൊളിച്ചു നീക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് ദിവസത്തിനകം ടവർ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ജൂലൈ പതിനെട്ടിന് നഗരസഭാ സെക്രട്ടറി കമ്പനിക്ക് നോട്ടീസ് നൽകി. എന്നാൽ രണ്ടാഴ്ചയിലേറെ ദിവസം പിന്നിട്ടിട്ടും ടവർ പൊളിക്കാത്തതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കുന്നത്. ടവർ ഉടനടി പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുമെന്ന് ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ പറഞ്ഞു.
ഒരു താൽക്കാലിക ഒരു ആശ്വാസം മാത്രമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്റ്റോപ്പ് മെമ്മോ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഇത് ഇവിടുന്ന് റിമൂവ് ചെയ്യാന്നുള്ളത്, ഡിസ്പോസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ആവശ്യം. കാരണം ഇത് ഇപ്പോൾ ഒരു പറയും അംഗം പറയുന്നത് പോലെ തന്നെ ഇത് ജനങ്ങൾക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം അസുഖബാധിതമായിട്ടുള്ള സംഗതികളും മറ്റുള്ളതൊക്കെ പിടിപെടാൻ തന്നെ സാധ്യത ഏറിയ ഒരു ടവറും കൂടിയാണ് ഇത്. മുമ്പ് ബി പി എല്ലിൽ വെച്ചു. ഇപ്പോൾ പല ആളുകൾക്കും പല കമ്പനികൾക്കും പുതിയ പുതിയ ടൈപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിന്ന് ഒഴിവാകുക എന്നുള്ള, ഡിസ്പോസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം ഇതിപ്പോൾ നമ്മളെ ഇതിലൊരു പൊടി ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റോപ്പ് മെമ്മോ ഉണ്ട്. ആ സ്റ്റോപ്പ് മെമ്മോ പോരാ നമുക്ക്. നമുക്കിവിടെ മുനിസിപ്പൽ കൗൺസിലും അതേപോലെ നമ്മളെ ഗവൺമെൻറ് സെക്രട്ടറി എല്ലാവരും കൂടെ ഇടപെട്ടുകൊണ്ട് ഈ പ്രദേശ നിവാസികളെ നിന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ഒരു അജണ്ടയും കൂടെ അവർ ഏറ്റെടുത്തുകൊണ്ട് ഈ ജനങ്ങളെ ഈ വക ദുരിതത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭ്യർത്ഥന. അത് ഇവർ പറയുന്ന പോലെ തന്നെ ശക്തമായ ഒരു പ്രതിഷേധവുമായി രംഗത്ത് എല്ലാവരും ഉണ്ടാവും.